അയ്യോ വേണ്ട വേണ്ട വേണ്ട, കിടന്നോ കിടന്നോ കിടന്നോ. ഇടിച്ച വണ്ടി നിർത്താതെ പോയി. വണ്ടി കണ്ടാലറിയാം, തമിഴ്നാട് നമ്പറാ. പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഞാൻ സാംസൺ, ഫീൽഡ് അറിയപ്പെടുന്ന സാംകുട്ടി എന്നാ. മൂന്ന് കൊല്ലമായിട്ട് ഞാനും അകത്ത് തന്നെ ഉണ്ടായിരുന്നു. വധശ്രമം, section three nought seven. Case വായിച്ച ഞാൻ തന്നെയാ. വാദിച്ച് വായിച്ച് ഞാനൊരു നല്ല വക്കീലായെന്ന് എല്ലാവരും പറയുന്നത്. അയ്യോ പതുക്കെ പതുക്കെ, തല എനക്കണ്ട. സ്കാനിങ് എല്ലാം കഴിഞ്ഞു, എല്ലാം ഓക്കെയാ. നെറ്റിയിലെ മുറിവ് മാത്രമേ ഉള്ളൂ. അത് കേട്ടപ്പോഴാണ് എൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണത്. ചത്തുപോയില്ലല്ലോ, അത് തന്നെ മഹാഭാഗ്യം. വീട്ടിലെ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു പറയാം. അവരാരെങ്കിലും വന്നാൽ ഒരു സഹായം ആവുമല്ലോ.
തൊണ്ണൂറ്റിയെട്ട്.
ആര് പറഞ്ഞിട്ട് വിളിക്കാന്ന് പറയണം.
മല്ലിക.
മല്ലിക. ചീട്ടെഴുതിപ്പിച്ചപ്പം ഞാനിട്ട പേര് മേരിക്കുട്ടി എന്നാ. എൻ്റെ വീടിനടുത്തുള്ളതാ. ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ പശ പോലെയാ. മനസ്സിൽ ഒട്ടിപ്പിടിച്ചാ പിന്നെ പറിച്ചു കളയാൻ വലിയ പാടാ. ഈ നമ്പർ നിലവിലില്ലെന്നാ പറയുന്നേ. വേറെ നമ്പർ എന്തെങ്കിലും?
ഇല്ല.
വീടെവിടാ?
കരിപ്പ. ഒരുപാട് ദൂരെയാ, കുടകിനടുത്ത്.
ഓ, അപ്പൊ പിന്നെ പോയി ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവരാമെന്ന് വെച്ചാ അതും പാടാ. എന്നാ പിന്നെ ഞാൻ പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാം. എന്നതാ സിസ്റ്ററെ?
ട്വന്റി തൗസൻഡ് റുപ്പീസ് കൗണ്ടറിൽ അടച്ച് ബില്ലും റെസിപ്റ്റും വാങ്ങിക്കണം.
ട്വന്റി തൗസൻഡ് റുപ്പീസോ?
അതെ, എം ആർ ഐ തന്നെ പന്ത്രണ്ടായി. ബില്ലടച്ചാലേ ഇനി ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റൂ.
അയ്യോ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്നാ ചെയ്യാനാ സിസ്റ്ററെ?
എനിക്കിങ്ങനെ പറയാനേ അറിയൂ. കാശ് കൊടുക്കാതെ ചികിത്സിക്കാനേ ഇത് ധർമാശുപത്രിയൊന്നുമല്ല.
ദേ കുറച്ചുകൂടെ ഡീസൻ്റ് ആയിട്ട് സംസാരിക്കണം. തലേ തൊപ്പി വെച്ച് വെളുത്ത ഉടുപ്പ് നടന്ന നേഴ്സാകത്തില്ല. ഒരു നേഴ്സാണെങ്കിൽ നെഞ്ചിനകത്തുള്ള സാധനങ്ങൾ വേണം. കരുണ, സ്നേഹം, ദയ, സത്യസന്ധത, സഹാനുഭൂതി, വാത്സല്യം, കിരി.
What happen? Who are you?
Are you?
I am doctor.
I am patient. ഇവിടെ വന്നാൽ
എന്താ സിസ്റ്റർ പ്രശ്നം?
ബില്ലടയ്ക്കാൻ പറഞ്ഞതിന്റെ ബഹളാ ഡോക്ടറെ.
അങ്ങനെ അങ്ങ് ബില്ലടയ്ക്കാൻ പറ്റുമോ? ഇവിടെ ചികിത്സിച്ച അസുഖം ഭേദമാകുന്നുള്ളതിന് എന്താ ഉറപ്പ്? ഞങ്ങൾക്കാണെങ്കിൽ ചികിത്സിക്കാൻ അറിയത്തില്ല, നിങ്ങൾക്ക് ചികിത്സിക്കാൻ അറിയുമെന്നും ഞങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ട് ആദ്യം ചികിത്സ, അതിനുശേഷം പൈസ.
ഇതാ പറഞ്ഞ നേരാ,
ആ
മിസ്റ്റർ, നിങ്ങൾ എന്തു പറഞ്ഞാലും ബില്ല് അടച്ചേ പറ്റൂ.
ഡോക്ടറെ, ഡോക്ടറെ ഭാര്യയെ വണ്ടി ഇടിച്ച് റോട്ടിൽ കിടന്ന ഡോക്ടർ ഭാര്യയെ ആശുപത്രി എത്തിക്കൂ അതോ പൈസ എടുക്കാൻ ബാങ്കിൽ പോകൂ?
ഞാൻ പറഞ്ഞ ന്യായം.
നാളെ നേരം വെളുത്ത് ബാങ്ക് തുറക്കാതെ പൈസ കിട്ടത്തില്ല. അല്ലേ പേഷ്യൻ്റ് ഇവിടെ കിടന്നോട്ടെ, പൈസ അടച്ചിട്ട് തിരിച്ചു തന്നാൽ മതി. എന്താ അതിനായോല്ലേ?
പിന്നെ
ആ
ഡോക്ടറിങ് വന്നേ. ഡോക്ടർ, ഇത് ചളം കേസാ, ഒതുക്കി തീർക്കുന്ന ബുദ്ധി. നാളെ വല്ല പത്രക്കാരറിഞ്ഞാലേ നാണക്കേട് നമുക്കൂടാ. അതുകൊണ്ട് ഡോക്ടർ പൊയ്ക്കോ.
സാറേ, നാളെ രാവിലെ ബാങ്കൊക്കെ തുറന്ന ശേഷം സാറ് സാവധാനം ക്യാഷ് അടച്ചാൽ മതി. പ്രശ്നം തീർന്നില്ലേ?
അങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കേ.
ആ.
ദേ, ഇതിൻ്റെ പേരിലെങ്ങാനും അവൾക്ക് മരുന്ന് കൊടുക്കാതിരിക്കുകയോ മറ്റോ ചെയ്താ ഡോക്ടറാണെന്ന് ഞാൻ നോക്കത്തില്ല.
ഉം. ഞാൻ ഡോക്ടറല്ല, സിസ്റ്ററാ.
എല്ലാ സിസ്റ്ററും എനിക്ക് സിസ്റ്ററല്ല സിസ്റ്ററെ. ഞാനല്ലേലും അങ്ങനെ നാക്കെടുത്ത് വെച്ചൊരു നാലടിപ്പൻ ഡയലോഗ് അടിച്ചാൽ ആരായാലും വീഴും. അപ്പം വിളിച്ചു സാറേന്ന്, നമ്മളെ സാറേന്ന്. പക്ഷേ നാളെ രാവിലെ പത്ത് കഴിഞ്ഞാൽ പറഞ്ഞത് പാമ്പാകും. തിരിച്ചു കൊത്തും മുമ്പ് ഒന്നിൽ പൈസ അല്ലെങ്കിൽ
എൻ്റെ കയ്യിൽ ഒരു അയ്യായിരം രൂപയുടെ അടുത്തേ ഉണ്ടാവൂ. ഞാൻ.
എൻ്റെ കയ്യിലുള്ളത് കൂട്ടിയാലും ഇരുപതിനായിരം തികയത്തില്ല. അപ്പം പിന്നെ ഒരു വളഞ്ഞ വഴിയേ മനസ്സിൽ തോന്നുന്നുള്ളൂ. ധൈര്യമുണ്ടെങ്കിൽ നാളെ നേരം വെളുക്കുന്നതിന് മുമ്പേ മുങ്ങുക. ഞാൻ പുറത്ത് കാത്തു നിൽക്കാം. ആര് ചോദിച്ചാലും ചായ കുടിക്കാൻ പോണെന്ന് പറഞ്ഞാൽ മതി. ബാക്കി കാര്യം ഞാൻ ഏറ്റു.